അപ്പൊ മണ്ണെന്ന് പോലും കാന്തം ഇരുമ്പിനെ ആകർഷിച്ചെടുക്കും, നമുക്ക് സത്യം. ഇതുപോലെ സ്വർണം എവിടെ കണ്ടാലും കമ്മ്യൂണിസ്റ്റുകാരവിടെ കമന്ന് വീഴുന്നു, ആകർഷിക്കപ്പെടുമെന്ന് നമുക്ക് ഇതപര്യന്തമുള്ള അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അത് മാത്രമല്ല ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ജ്വല്ലറികൾ കൊള്ളയടിക്കാൻ പോയിക്കൂടെ? സ്വർണമായിരുന്നു ലക്ഷ്യമെങ്കിൽ ജ്വല്ലറികൾ കൊള്ളയടിക്കാൻ പോവല്ലോ, ജ്വല്ലറികൾ കൊള്ളയടിക്കാൻ പോയിട്ടില്ല. അപ്പൊ സ്വർണം മാത്രമല്ല ലക്ഷ്യം, ലക്ഷ്യം സനാതന ധർമ്മത്തെ നശിപ്പിക്കുക. അതവർ തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. ഏറ്റവും വലിയ കൂട്ടുകാരൻ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ചിരുന്ന മാന്യ വ്യക്തിയാരാ? അത് ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ചിരുന്നത് തൊട്ട സംസ്ഥാനത്തെ സ്റ്റാലിനായിരുന്നു. ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ സ്റ്റാലിനുള്ള യോഗ്യത എന്താ? ഒറ്റ യോഗ്യതയുള്ളൂ. അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട് അവരുടെ ലക്ഷ്യം എന്താ? സനാതന ധർമ്മത്തെ നിർമ്മാർജ്ജനം ചെയ്യുക. അതാണ് സ്റ്റാലിനൊക്കെ ലക്ഷ്യമായി പറഞ്ഞിട്ടുള്ളത്. ആ ലക്ഷ്യത്തിന് സ്റ്റാലിനോട് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഭരണാധികാരിയാണ് കേരളത്തിലെ പിണറായി വിജയൻ. വിശ്വാസമില്ലാതാക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാ. ഗണപതി അവരെ സംബന്ധിച്ച് മിത്താണ്.